നിലനിൽപ്പിന് വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ റേറ്റിംഗ് ഉയർത്തുന്നതിനായി അയുക്തികവും അശാസ്ത്രീയവുമായ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്നത് എങ്ങനെയെന്ന് ലേഖനം തുറന്നു കാട്ടുന്നു. താൽക്കാലിക ചാർജ് എന്ന് പറയുന്നത് ചിലപ്പം ഒറിജിനലാകാം, താൽക്കാലികമാകാം. അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട.
മുപ്പത്തിരണ്ടാമത് കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻട്രികളാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്.
ടെലിവിഷൻ സംബന്ധിച്ച മികച്ച ലേഖനത്തിനുള്ള പുരസ്കാരം ഡോക്ടർ വി മോഹനകൃഷ്ണന്റെ ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും എന്ന ലേഖനത്തിന് നൽകാൻ ശുപാർശ ചെയ്യുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ റേറ്റിംഗ് ഉയർത്തുന്നതിനായി അയുക്തികവും അശാസ്ത്രീയവുമായ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്നത് എങ്ങനെയെന്ന് ലേഖനം തുറന്നു കാട്ടുന്നു. പ്രത്യേക ജൂറി പരാമർശം. ടെലിവിഷൻ കാഴ്ച നിർമ്മിതി ഗ്രന്ഥം. ഗ്രന്ഥകർത്താവ് രാജേഷ് കെ എരുവേ എരുമേലി. മാധ്യമ ചരിത്രത്തിന്റെ പൊതുവായ പശ്ചാത്തലത്തിൽ ടെലിവിഷനെ അടയാളപ്പെടുത്തുകയും മലയാളം ചാനലുകളെ സാംസ്കാരികമായി വിലയിരുത്തുകയും ചെയ്യുന്ന ഗ്രന്ഥം. ടെലിവിഷനിലെ കീഴാള വിഭാഗക്കാരുടെയും അടിത്തട്ട് സമൂഹത്തിൻ്റെയും അസാന്നിധ്യത്തെക്കുറിച്ച് ഗ്രന്ഥത്തിലുള്ള നിരീക്ഷണങ്ങൾ പ്രസക്തമാണ്. അവാർഡുകൾ. കഥാവിഭാഗം. മികച്ച ടെലി സീരിയൽ ആൺ പിറന്നോൾ, അമൃത ടി വി. സംവിധാനം ശിവമോഹൻ തമ്പി, ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം അരുൺ രാജ് ആർ, ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. തിരക്കഥ ഗണേഷ് ഓലിക്കര, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. ഒരു ട്രാൻസ്ജെൻഡറുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പ്രചോദനമാകും വിധം അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. സാമൂഹ്യ പ്രസക്തമായ ഈ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം പ്രശംസനീയമാണ്. മികച്ച രണ്ടാമത്തെ ടെലി സീരിയൽ സു സു സുരഭിയും സുഹാസിനിയും. സംവിധാനം രാജേഷ് തലച്ചിറ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം ഫ്ലവേഴ്സ് ടി വി, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. കുടുംബ പശ്ചാത്തലത്തിൽ കാലികമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത നിർദോഷകരമായ ഫലിതങ്ങളിലൂടെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ പകരുന്ന പരമ്പര. മികച്ച ടെലിഫിലിം കൺമഷി, കേരള വിഷൻ. സംവിധാനം അനൂപ് കൃഷ്ണൻ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും.
നിർമ്മാണം അല്ല സംവിധാനം അനൂപ് കൃഷ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം അഞ്ജലി കല്ലേങ്ങാട്ട് പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. തിരക്കഥ അനൂപ് കൃഷ്ണൻ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. തെയ്യമെന്ന അനുഷ്ഠാന കലയുടെ പശ്ചാത്തലത്തിൽ പ്രണയവും പ്രതികാരവും തികഞ്ഞ സാങ്കേതിക മികവോടെ അവതരിപ്പിച്ചിരിക്കുന്നു. മികച്ച ടെലിഫിലിം ഇരുപത് മിനിറ്റിൽ കൂടിയത് Lily, G four U news. സംവിധാനം മറിയം ഷാനു, ഇരുപതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം ഷാനു കരുവത്ത്, ഇരുപതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. തിരക്കഥ ഷാനു കരുവത്ത്, പതിനയ്യായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. സ്ഥിരതയില്ലാത്ത ജോലിയുമായി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ സഹനങ്ങളിലൂടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പുതുതലമുറയുടെ പരിച്ഛേദം അവതരിപ്പിച്ച പ്രമേയ മികവിന്. മികച്ച കഥാകൃത്ത് ഗംഗ, ടെലി സീരിയൽ ടെലിഫിലിം, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും. പരിപാടി ആൺ പിറന്നോൾ, അമൃത ടി വി. മുമ്പേ ഞാൻ ആ ഭാഗം വായിച്ചതാണ്. മികച്ച ടി വി ഷോ കിടിലം, മഴവിൽ മനോരമ, എന്റർടൈൻമെന്റ് പ്രോഗ്രാമാണ്. നിർമ്മാണം M M T V limited, ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. കേരളത്തിന് അകത്തും പുറത്തുമുള്ള അസാധാരണ കഴിവുകളുള്ള പ്രതിഭകളെ കണ്ടെത്തി ഉന്നത സാങ്കേതിക മികവോടെ പ്രേക്ഷകരെ പിടിച്ചിരുത്തും വിധം അവതരിപ്പിക്കുന്ന വിനോദ പരിപാടി. മികച്ച കോമഡി പ്രോഗ്രാം ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി സീസൺ ടു, മഴവിൽ മനോരമ. സംവിധാനം രഞ്ജിത്ത് ആർ നായർ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം M M T V limited, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രം ശില്പവും. പുതിയ കലാകാരന്മാർക്ക് അവസരം നൽകിക്കൊണ്ട് ശാരീരിക അധിക്ഷേപം, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്നിവയില്ലാത്ത നർമ്മ മുഹൂർത്തങ്ങൾ ഉൾപ്പെടുത്തിയ ഹാസ്യ പരിപാടി. മികച്ച ഹാസ്യാഭിനേതാവ്. അർഹതയ്ക്കുള്ള എൻട്രികൾ ഇല്ലാതിരുന്നതിനാൽ ഈ വിഭാഗത്തിൽ അവാർഡ് നൽകിയിട്ടില്ല. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ നന്ദകുമാർ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി അമ്മേ ഭഗവതി, ഫ്ലവേഴ്സ്. വിവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന പൂജാരി എന്ന കഥാപാത്രത്തിന്റെ വികാരങ്ങളെ ശബ്ദത്തിൽ സന്നിവേശിപ്പിച്ച മികച്ച പ്രകട മികവിന്.
മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ പാർവതി എസ് പ്രകാശ്, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി ആൺ പിറന്നോൾ അമൃത ടി വി. അപൂർവ എന്ന പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിലേക്കുള്ള മാറ്റത്തിനിടെ വ്യത്യസ്തമായ സ്വരഭേദങ്ങൾ സ്വാഭാവികതയോടെ അവതരിപ്പിച്ച മികവിന്. മികച്ച സംവിധായകൻ അനൂപ് കൃഷ്ണൻ, ടെലിവിഷൻ ടെലി സീരിയൽ, ഇരുപതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി കൺമഷി കേരള വിഷൻ. തെയ്യൻ കലാകാരനായ പരമുവിന്റെ പ്രണയവും പ്രതികാരവും ശക്തമായ ദൃശ്യഭാഷയിലൂടെ സമന്വയിപ്പിച്ച സംവിധാന പാടവത്തിന്. മികച്ച നടൻ Anoop Krishnan, tele serial telefilm, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി കൺമഷി കേരള വിഷൻ. തെയ്യം കലാകാരനായ പരമുവിന്റെ ശരീരഭാഷയും തെയ്യക്കോലത്തിന്റെ അനായാസമായ മെയ്വഴക്കവും വാചാലും സ്വാഭാവികമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച രണ്ടാമത്തെ നടൻ ടെലി സീരിയൽ ടെലിഫിലിം സീനു രാഘവേന്ദ്ര, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി അമ്മേ ഭഗവതി ഫ്ലവേഴ്സ്. പൗരോഹിത്യത്തിനും വ്യക്തിജീവിതത്തിനും ഇടയിലെ ഒരു പൂജാരിയുടെ വൈ വൈകാരിക പ്രതിസന്ധികളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച നടി റിയ കുര്യാക്കോസ്. രണ്ട് മറിയം ഷാനു, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും ശില്പവും. ടെലി സീരിയൽ ടെലിഫിലിം. പരിപാടി ഒന്ന് ആൺ പിറന്നോൾ അമൃത ടി വി. രണ്ട് Lily G four new news. പെണ്ണിന്റെ ശാരീരിക മാനസികാവസ്ഥകളോട് പൊരുത്തപ്പെടാനാവാതെ ആൺമനസ്സുമായി ജീവിക്കുന്ന അപൂർവയുടെ വൈകാരിക സമ്മർദ്ദങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ച അഭിനയ മികവിന്. തൊഴിൽപരമായ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ലില്ലി എന്ന പുതുതലമുറക്കാരുടെ മാനസിക സംഘർഷങ്ങളെ അയത് ലളിതമായി ആവിഷ്കരിച്ച പ്രകടന മികവിന്. മികച്ച രണ്ടാമത്തെ നടി അനുക്കുട്ടി, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി സു സു സുരഭിയും സുഹാസിനിയും ഫ്ലവേഴ്സ്. സുരഭി എന്ന കഥാപാത്രത്തിന്റെ സ്ഥായിയായ നിഷ്കളങ്കത നിലനിർത്തിക്കൊണ്ട് പരിഭവവും പിണക്കങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ തികഞ്ഞ കൈയടക്കത്തോടെ അവതരിപ്പിച്ച നൈസർഗികമായ അഭിനയ പാടവത്തിന്. മികച്ച ബാലതാരം ആദി ദേവ്, പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി മധുരം ഷാലോം ടി വി. തൊഴിലിന്റെ മഹത്വവും സത്യസന്ധതയും ഉയർത്തിപ്പിടിക്കുന്ന മധു എന്ന ബാലകഥാപാത്രത്തെ ജീവസുറ്റതാക്കിയതിന്. മികച്ച ഛായാഗ്രഹകൻ ഷിഹാബ് ഓങ്ങല്ലൂർ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി കൺമഷി കേരള വിഷൻ.
കാലഘട്ടത്തിനും കഥയ്ക്കും തികച്ചും അനുയോജ്യമായ രീതിയിൽ ദൃശ്യവിരുന്നൊരുക്കിയ ഛായാഗ്രഹണ പാടവത്തിന്. മികച്ച ദൃശ്യ സംയോജകൻ വിഷു എസ് പരമേശ്വർ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി Last Supper Second, Victers Channel. സംഭാഷണമില്ലാത്ത ചരിത്രത്തിന്റെ ആഖ്യാനത്തിന് ഉതകും വിധം താളാത്മകമായി ദൃശ്യസന്നിവേശം നടത്തിയ മികവിന്. മികച്ച സംഗീത സംവിധായകൻ വിഷ്ണു ശിവശങ്കർ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി കൺമഷി, കേരള വിഷൻ. തെയ്യത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കഥയിലെ വൈകാരിക മുഹൂർത്തങ്ങൾക്കും തീക്ഷ്ണ ഭാവങ്ങൾക്കും ഉപയുക്തമാകും വിധം പശ്ചാത്തല സംഗീതം പകർന്ന മികവിന്. മികച്ച ശബ്ദലേഖകൻ നം നംഷാദ് എസ്, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി Since Forever, N C V channel. കഥയിലെ വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള സൂക്ഷ്മ ശബ്ദങ്ങൾ പോലും അതിവിദഗ്ധമായി സന്നിവേശിപ്പിച്ച മികവിന്. മികച്ച കലാസംവിധായിക മറിയം ഷാനു, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി Lily, G four U news. പ്രമേയത്തിന് തികച്ചും അനുയോജ്യമാം വിധം അർത്ഥവത്തായും കലാപരമായും സജ്ജീകരിച്ച പശ്ചാത്തല നിർമ്മിതിക്ക്. കുട്ടികളുടെ മികച്ച ഷോർട്ട് ഫിലിം അർഹതയ്ക്കില്ലാ അർഹതയുള്ള എൻട്രികൾ ഇല്ലാതിരുന്ന അതിനാൽ ഈ വിഭാഗത്തെ അവാർഡ് നൽകിയിട്ടില്ല. അവാർഡുകൾ കഥേതര വിഭാഗം. മികച്ച ഡോക്യുമെന്ററി കുടകിലെ കുഴിമാടങ്ങൾ, മീഡിയ വൺ ടി വി. സംവിധാനം സി എം ഷെരീഫ്, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം മീഡിയ വൺ ടി വി, ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. വയനാട്ടിൽ നിന്ന് കുടകിലേക്ക് തൊഴിൽ തേടി പോകുന്ന ആദിവാസി വിഭാഗക്കാരുടെ അസ്വാഭാവിക തിരോധാനവും ദുരു ദുരൂഹ മരണവും സംബന്ധിച്ച ഉള്ളുലയ്ക്കുന്നതും ഉൾക്കാഴ്ച നൽകുന്നതുമായ അവതരണം. മികച്ച ഡോക്യുമെന്ററി ഉറവ, Manorama news, science and environment. സംവിധാനം മിഥുൻ സുധാകരൻ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം Manorama News, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. സ്വാഭാവിക നീരുറവുകളുടെ സംരക്ഷണത്തിന് വയനാട്ടിലെ ഗോത്ര ജനത പരിപാലിച്ചു പോരുന്ന കേണി എന്ന ശാസ്ത്രീയ മാതൃകയെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ ഉതകുന്ന ഡോക്യുമെന്ററി. ജലത്തിന്റെ വർത്തമാനകാല രാഷ്ട്രീയവും ഇതിൽ ചർച്ചാ വിഷയമാകുന്നു. മികച്ച ഡോക്യുമെന്ററി പത്മശ്രീ ഗുരു കലാമണ്ഡലം ക്ഷേമാവതി ബയോഗ്രാഫി. സംവിധാനം ജയരാജ് പുതുമഠം, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം സാജി വിശ്വനാഥൻ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ കാലികമായി പരിഷ്കരിച്ച് പരിഷ്കരണത്തിലൂടെ ശ്രേഷ്ഠമായ അവസ്ഥയിലേക്കും ആഗോളതലത്തിലേക്കും വികസിപ്പിച്ചെടുത്ത ക്ഷേമാവതി ടീച്ചറുടെ ജീവിതവും പ്രവർത്തനങ്ങളും കലാത്മകമായി ആവിഷ്കരിക്കുന്ന ഡോക്യുമെന്ററി. മികച്ച ഡോക്യുമെന്ററി ഒന്ന് ടോപ്പ് ഗിയർ സുജയുടെ ജീവിതയാത്രകൾ, asianet news. Women and children രണ്ട് കിണറാഴങ്ങളിൽ ഒരു പെൺ ഒരു കുഞ്ഞു പെണ്ണ്, ഭഗവത് ടെലിവിഷൻ. സംവിധാനം ഷഫീഖ് ഖാനസ്, അപർണ പ്രഭാകർ, അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം asianet news, സന്തോഷ് ബമ്മാഞ്ചേരി, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും ശില്പവും. മികച്ച എഡ്യൂക്കേഷണൽ സയൻസ് ടോക്ക് പാതാളത്തവള കേരളത്തിൽ പ്രോഗ്രാം നിന്ന് നൂറ്റാ കേരളത്തിൽ നിന്ന് നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തം. സയൻസ് ടോക്ക് പാതാളത്തവള കേരളത്തിൽ നിന്ന് നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തം, asianet news. സംവിധാനം ശാലിനി എസ്, പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം asianet news, പതിനയ്യായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. ഏറ്റവും പുതിയ ശാസ്ത്ര വിവരങ്ങൾ അന്വേഷണാത്മകമായി അവതരിപ്പിക്കുന്ന പരിപാടി. മികച്ച anchor advocate Amrita Satheesan, education programme, പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി We the People Kite Victers. Indian ഭരണഘടനയെക്കുറിച്ച് ആഴത്തിൽ അവബോധം ജനിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടി ആകർഷകവും ആധികാരികവുമായ രീതിയിൽ അവതരിപ്പിച്ചതിന്റെ മികവ്. മികച്ച സംവിധായിക ഷൈനി ജേക്കബ് ബെഞ്ചമിൻ, ഡോക്യുമെന്ററി, പതിനയ്യായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി We Will Not Be Afraid Censored. മികച്ച ന്യൂസ് ക്യാമറാമാൻ അജീഷ് എ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി നിസ്സഹായനായ കുട്ടി അയ്യപ്പൻ, Manorama news. ശബരിമലയ്ക്കുള്ള യാത്രാമധ്യേ നിലയ്ക്കലിൽ തിരക്കിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടി അയ്യപ്പന്റെ കുട്ടി അയ്യപ്പന്റെ നിസ്സഹായത, ദൈന്യം, ആശ്വാസം എന്നിവ ഹൃദയസ്പർശിയായി ഒപ്പിയെടുത്തതിന്. മികച്ച വാർത്താ അവതാരകൻ പ്രജീൻ സി കണ്ണൻ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി പ്രഭാത വാർത്തകൾ ട്വന്റി ഫോർ ന്യൂസ്. വാർത്തയുടെ ആഴവും വൈവിധ്യവും ഉൾക്കൊണ്ടുള്ള അവതരണത്തിന്. മികച്ച കോപ്പിയർ ആങ്കർ അരവിന്ദ് വി, വാർത്തേതര പരിപാടി, പതിനായിരം രൂപയും പ്രശസ്തി പത്ര ശില്പവും. പരിപാടി അരസ്യൻ ഗലാട്ട ട്വന്റി ഫോർ ന്യൂസ്. തമിഴക രാഷ്ട്രീയത്തിന്റെയും സിനിമയുടെ ആഴത്തിലുള്ള പഠനവും അവലോകനവുമായ പരിപാടിയുടെ ആകർഷകമായ അവതരണത്തിന്.
മികച്ച കമന്റേറ്റർ നൌഷാദ് എ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി ഊരിലൊരു ഓണക്കാലത്ത്, ദൂരദർശൻ. തിരുവനന്തപുരത്തെ ആദിവാസി ഊരിലെ പ്രാക്തന സംസ്കാരവും ഐതിഹ്യവും ഇടകലർന്ന ഓണാഘോഷത്തെ ആകർഷകമായ ആഖ്യാനത്തിലൂടെ അവിസ്മരണീയമാക്കിയതിന്. മികച്ച anchor interviewer M S Banesh പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി True Caller Viewers Hour, Kerala Vision News. ഉന്നയിക്കുന്ന ചോദ്യങ്ങളിലും അഭിമുഖത്തിന് വിധേയനാകുന്ന വ്യക്തിയോടുള്ള സമീപനത്തിലും പുലർത്തുന്ന ഔചിത്യത്തിന്. മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് മുഹമ്മദ് ഷംസീർ കെ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി പ്രസവാവധി തട്ടിപ്പ്, മീഡിയ വൺ ടി വി. സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകർ പ്രസവാവധി എന്ന അർഹമായ ആനുകൂല്യത്തിന്റെ മറവിൽ നടത്തിയ വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന അന്വേഷണാത്മക മാധ്യമ പ്രവർത്തന മാധ്യമ പ്രവർത്തന മികവിന്. മികച്ച T V show current affairs. പരിപാടി പെൺതാരം, മനോരമ ന്യൂസ്. നിർമ്മാണം കാർത്തിക തമ്പാൻ, Manorama news. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് സംരംഭകത്തിലൂടെ ജീവിത വിജയം കൈവരിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മയും കണ്ടെത്തി അവതരിപ്പിച്ച പരിപാടി. മികച്ച കുട്ടികളുടെ പരിപാടി Martina F T C L Princess of Violin, Shalom Television. സംവിധാനം പ്രിൻസ് അശോക്, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം ഷാലോം ടെലിവിഷൻ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. വയലിൻ എന്ന സംഗീതോപകരണത്തിലെ ഏറ്റവും ഉയർന്ന ഡിപ്ലോമ കോഴ്സ് അഭിമാനകരമായി പൂർത്തിയാക്കിയ അപൂർവ പ്രതിഭയായ മാർട്ടിന ചാൾസ് എന്ന സ്കൂൾ വിദ്യാർത്ഥിയുടെ വിജയഗാഥ പ്രചോദനമാകും വിധം അവതരിപ്പിച്ചതിന്. പ്രത്യേക ജൂറി പരാമർശങ്ങൾ. ഡോക്യുമെന്ററി ജനറൽ സംവിധാനം M G Aneesh, legends Kalamandalam Gopi, ബ്രാക്കറ്റിൽ asianet news. അഭിനയകലയുടെ ആചാര്യൻ കലാമണ്ഡലം ഗോപിയുടെ ഐതിഹാസിക കലാജീവിതവും വ്യക്തിജീവിതവും വേറിട്ട കാഴ്ചയിലൂടെ അവതരിപ്പിക്കുന്ന documentary. Documentary science and environment സംവിധാനം ആർ എസ് പ്രദീപ്. പരിപാടി പ്ലാവ്, അത്ഭുത ഫലം തരുന്ന കൽപ്പവൃക്ഷം. മലയാളിയുടെ ഭക്ഷണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചക്കയെക്കുറിച്ചും പ്ലാവിനെക്കുറിച്ചും ഉള്ള നമ്മൾ അറിയേണ്ട വിശേഷങ്ങൾ. പ്ലാവിന്റെ വർത്തമാനകാല പ്രസക്തിയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഡോക്യുമെന്ററി.
ഡോക്യുമെന്ററി ബയോഗ്രാഫി സംവിധാനം പുഷ്പൻ ദിവാകരൻ. പരിപാടി അഭ്രപാളികളിലെ മധുരം സെൻസർ. മലയാള സിനിമയിലെ അഭിനയ വിസ്മയം പത്മശ്രീ മധുവിന്റെ ജീവിതത്തെയും അതേ വ്യക്തിമുദ്ര പതിപ്പിച്ച സിനിമകളെ കുറിച്ചുള്ള വിശദമായ ചിത്രീകരണത്തിന്. വാർത്തേതര പരിപാടിയുടെ ആങ്കർ ജീവേഷ് വർഗീസ്. പരിപാടി കഥയുടെ കൽപ്പാന്തകാലത്തോളം ദൂരദർശൻ. സ്ഥിരം കണ്ടുവരുന്ന അവതരണ ശൈലിയിൽ നിന്ന് വ്യത്യസ്തവും ആകർഷണീയവുമായ പ്രകടന മികവിന്. അഭിമുഖകാരൻ അരുൺകുമാർ കെ. പരിപാടി കഥ പറയും കാട്, ഒരു civil service story, Asianet news. ഉദ്യോഗസ്ഥ മേധാവിത്വം ഒട്ടുമില്ലാത്ത ഉദ്യോഗസ്ഥ ദമ്പതികളുടെ വ്യക്തിജീവിതവും കാഴ്ചപ്പാടുകളും അനാവരണം ചെയ്തത്. വിദ്യാഭ്യാസ പരിപാടി ആങ്കർ അദ്വൈത് എസ്. പരിപാടി പാഠം നാല്, ന്യൂസ് എയ്റ്റീൻ. മാധ്യമരംഗത്ത് വളർന്നു വരേണ്ടതായ ഒരു ചെറിയ കുട്ടിക്കുള്ള അഭിനന്ദനമാണ് ഇത്. ഇതാണ് ഈ വർഷത്തെ ടെലിവിഷൻ സീരിയൽ അവാർഡ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുപ്പത്തിരണ്ടാമത് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ ഞാൻ നടത്തിയത്. അല്ല, വല്ല പ്രയാസം അറിഞ്ഞിട്ടുണ്ടോ? താൽക്കാലിക ചെയർമാൻ ഇരിക്കുന്നു. താൽക്കാലിക ചെയർമാൻ വന്നതിന് ശേഷമല്ലേ I F ഒക്കെ നടത്തിയത്? പറയട്ടെ, I F ഒക്കെ നടത്തിയല്ലോ. കേരളത്തിലെ ഏറ്റവും നല്ല അന്താരാഷ്ട്ര ഫിലിം മഹോത്സവം ഈ വർഷം നടത്തിയത്. ഏറ്റവും വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പരിപാടികളൂടിയല്ലേ നടത്തിയത്. നിങ്ങളെല്ലാം അതിനൊരുപാട് സപ്പോർട്ട് ചെയ്തു. നിറഞ്ഞു കവിഞ്ഞ സദസ്സല്ലായിരുന്നു അത്. താൽക്കാലിക ചാർജ് എന്ന് പറയുന്നത് ചിലപ്പം ഒറിജിനലാകാം, താൽക്കാലികമാകാം. അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട. അതതിന്റെ വഴിക്ക് വരട്ടെ, നമുക്ക് ആലോചിക്കാം. ഇവിടെ പ്രയാസപ്പെടണ്ട. ഇതിനെപ്പറ്റി എന്തെങ്കിലും പരാമർശമുണ്ടോ? ഇപ്പൊ ഈ ഞാൻ വായിച്ച കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ അഭിനന്ദിക്കാൻ? ആരുമില്ല, ഒരാളുമില്ല, അവതാരകരാരും ഇന്ന് വന്നില്ല. അപ്പൊ ഈ അവാർഡ് വാങ്ങിച്ച എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ഈ അവസരം അഭിനന്ദിക്കുകയാണ്. ചെയർമാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
മുപ്പത്തിരണ്ടാമത് കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻട്രികളാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡും നമ്മൾ ഇതും ഒന്നിച്ച് അടുത്ത ഒരു ഡേറ്റ് സാംസ്കാരിക മന്ത്രിയുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ വിതരണം ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് നമുക്ക് അല്പം ഡിലേ വന്നു. അത് ഇടയ്ക്ക് നമ്മുടെ ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ പ്രോട്ടോക്കോളിൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ ഈ പെരുമാറ്റച്ചട്ടത്തിനൊക്കെ വന്നപ്പോൾ ആണ് കുറച്ച് ഡിലേ വന്നത്. ഇതിപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചുള്ളൊരു വിതരണമാണ് നമ്മൾ വളരെ അടുത്ത് തന്നെ അത് ആലോചിക്കുകയാണ് ഇമ്മീഡിയറ്റായിട്ട് തന്നെ. പിന്നെ ഈ വർഷം നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ടെലിവിഷൻ സീരിയലുകൾക്ക് പുരസ്കാരം ഉണ്ടായില്ല. പക്ഷെ ഇത്തവണ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് ജഡ്ജിങ് കമ്മിറ്റി രണ്ട് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും രണ്ട് സീരിയലുകൾക്ക് ഇപ്പോൾ നമ്മൾ പുരസ്കാരം ഈ വർഷം അതുണ്ട് എന്നുള്ളത് അത് മികവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് കണ്ടെത്തിയത്. രണ്ട് സീരിയലുകൾ, അതിൻ്റെ പ്രമേയത്തിൻ്റെ ഒരു ഇത്, പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മഹത്വവൽക്കരിക്കുന്ന രീതിയിലൊക്കെയുള്ള കണ്ടന്റും ഒക്കെ പരിഗണിച്ചുകൊണ്ട് രണ്ട് ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും ടെലിവിഷൻ സീരിയലുകൾക്ക് ഈ വർഷം അത് പുരസ്കാരം നേടാനായി എന്നുള്ളതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇവിടെ വളരെ നന്നായി തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയ ജൂറിയെ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി പ്രത്യേകിച്ചിട്ട് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ജൂറിയെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ കഥാവിഭാഗത്തിൻ്റെ ജൂറി ചെയർമാനായിട്ട് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ എം മോഹൻ അദ്ദേഹമാണ്. അതിൽ ശ്രീ മോഹൻ കുപ്ലേരി, ശ്രീമതി ഗായത്രി വർഷ, ശ്രീ നിഖിലേഷ് പ്രവീൺ, ശ്രീ കൃഷ്ണകുമാർ നായനാർ, ശ്രീ സി അജോയ് മെമ്പർ സെക്രട്ടറി ഇവരൊക്കെയായിരുന്നു അതിനകത്ത്. കഥേതര വിഭാഗത്തിന്റെ ശ്രീ എം ജി ശശിയാണ് ചെയർമാൻ. അത് Shrimati Hemalatha, Shri B S Ratheesh, Shri B T Anilkumar, Shri Sreekumar T G, Shri C Ajoy member സെക്രട്ടറിയാണ്. രചനാ വിഭാഗത്തിൽ ഡോക്ടർ ജിനേഷ് കുമാർ എരമമാണ് ചെയർമാൻ. Doctor Sheeba M Kurian, doctor M M M A Siddique, Shri C Ajoy member secretary. ഇത്രയും പേരാണ് ഈ ഇതിൻ്റെ വിലയിരുത്തൽ വളരെ നന്നായി തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ അവർ നിർവഹിച്ചത്. അവരെല്ലാം ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.